ഹായ് ഹലോ, chempaneerpoovu ഇന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നീലിമയെ സുധിയും ശ്രുതിയും കൂടി ചേർന്നിട്ട് അട്ടപ്പടലം പൂട്ടിയിരിക്കുവാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ നീലിമയെ സുധിയും ശ്രുതിയും കൂടി ചേർന്ന് അട്ടപ്പടലം പൂട്ടി. അവിടെ നീലിമയ്ക്ക് ത്രെഡൊക്കെ ചെയ്ത് ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് സുധി അവിടേക്ക് വരുന്നത്. സുധിയെ കണ്ടപാടെ തന്നെ നീലിമയൊന്ന് ഞെട്ടി. എന്നിട്ട് നീലിമയും ശ്രുതിയും നീലിമയോട് ശ്രുതിയും സുധിയും കൂടി ചേർന്നിട്ട് പൈസയുടെ കാര്യം ചോദിക്കുകയും സുധിയെ കബളിപ്പിച്ച് കടന്നുപോയ കാര്യങ്ങളൊക്കെ നീലിമയോട് ചോദിക്കുന്നുണ്ട്. എന്നാൽ ഇവൻ പൊട്ടനായതുകൊണ്ടാണ് ഞാൻ ആ പൈസയും എടുത്ത് മുങ്ങിയതെന്നും എന്നാൽ നിങ്ങളോട് എനിക്കൊന്നും പറയാൻ പറ്റത്തില്ല എന്നും പറഞ്ഞിട്ട് നീലിമ അവിടുന്ന് രക്ഷപ്പെടാൻ നോക്കി. വീണ്ടും സുധിയും ശ്രുതിയും കൂടി ചേർന്ന് നീലിമയെ പിടിച്ചു നിർത്തി. അതിനുശേഷമാണ് നീലിമ നീലിമ അറിയുന്നത് സുധിയുടെ ഭാര്യയാണ് ശ്രുതി എന്ന്. എന്നാൽ എനിക്ക് ആ പൈസ തരാൻ പറ്റത്തില്ല. പൈസയുടെ അൻപ അൻപത് ലക്ഷം രൂപയുടെ കാര്യം ചോദിച്ചപ്പോഴും നീലിമ പറയുന്നത്, നീ ആറുമാസം എൻ്റെ കൂടെ ജീവിച്ചതാണ്, ആ ആറുമാസം നീ എൻ്റെ കൂടെ ജീവിച്ചതിനുള്ള പൈസയാണിതെന്ന് നീലിമ സുധിയുടെയും ശ്രുതിയുടെയും മുഖത്ത് നോക്കി പറഞ്ഞു. എന്നാൽ ഇത് കേട്ടപ്പോൾ ശ്രുതിക്ക് ദേഷ്യം വന്നു. നിനക്ക് നാണമില്ലേ, നിനക്കൊരു ഉളുപ്പില്ലേ, ഒരു സ്ത്രീയാണോ നീ, നീ ഒരു സ്ത്രീ ആയിട്ടാണോ നീ ഇങ്ങനെ മോശമായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നത് എന്ന് നീലിമയോട് ശ്രുതി ചോദിച്ചു. എന്നാൽ അതിനെല്ലാം താൻ എന്തോ വലിയൊരു തെറ്റ് ചെയ്തിട്ടില്ല, താൻ നല്ലവളാണെന്ന് വരുത്തി തീർക്കാനും നീലിമ ശ്രമിച്ചു. പകരം ഞാൻ പൈസ ഒന്നും തട്ടിയെടുത്തിട്ടില്ല, ഞാൻ ആരുടെ കയ്യിൽ നിന്നും പൈസ തട്ടിയെടുത്തിട്ടില്ല, ഞാൻ ശ്രുതി എൻ്റെ കൂടെ ജീവിച്ചതിനുള്ള പൈസയായിട്ട് ഞാനത് കരുതിയിട്ടുള്ളൂ, എനിക്ക് എത്രയും പെട്ടെന്ന് കാനഡയിൽ പോകണം എന്ന് തന്നെ നീലിമ പറഞ്ഞുകൊണ്ടിരുന്നു. എത്രയൊക്കെ ചോദിച്ചിട്ടും ഭീഷണിപ്പെടുത്തിയിട്ടും ഒന്നും നീലിമ സത്യം പറയാനായിട്ട് ശ്രമിച്ചില്ല. പകരം അവിടുന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ചു. ഇതൊക്കെ കണ്ടപ്പോൾ ശ്രുതിക്ക് അറിയാമായിരുന്നു. ശ്രുതി ഉടനെ തന്നെ സുധിയോട് പറഞ്ഞു, ശ്രുതി ഇത് സുധിയോട് പറഞ്ഞു, സുധി ഇതിനി ഇങ്ങനെ പോയിട്ട് കാര്യമില്ല, എത്രയും പെട്ടെന്ന് പോലീസിനെ വിളിക്ക്, എന്നാൽ മാത്രമേ ഇനി രക്ഷയുള്ളൂ, നീലിമ പൈസ തരണമെന്നുണ്ടെങ്കിൽ പോലീസിനെ വിളിക്കണം എന്ന് പറഞ്ഞു. എന്നാൽ പോലീസിനെ വിളിക്കാൻ പാടില്ല എന്ന് നീലിമ പറഞ്ഞു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പോലീസ് കേസ് ആയിക്കഴിഞ്ഞാൽ പിന്നെ വിദേശത്തേക്ക് പോകാനായിട്ട് നീലിമയ്ക്ക് പറ്റത്തില്ല. എന്നാൽ അത് സമ്മതിച്ചില്ല. സുധി പോലീസിനെ വിളിക്കാനായിട്ട് ശ്രുതി ആവശ്യപ്പെട്ടു. അങ്ങനെ പോലീസിനെ വിളിച്ച് വിവരങ്ങൾ പറഞ്ഞിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നീലിമയ്ക്ക് നീലിമയുടെ പേരിൽ മുൻപ് തന്നെ സുധി ഒരു കേസ് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് അതുകൂടി കൊണ്ട് തന്നെ നീലിമയുടെ കയ്യിൽ നിന്നും പൈസ കിട്ടാനായിട്ടുള്ള എല്ലാ സാധ്യതയുമുണ്ട്. കുറച്ചു കഴിഞ്ഞ് പോലീസുകാരെത്തി. പോലീസുകാരെത്തിയ ഉടനെ തന്നെ നീലിമ പ്ലേറ്റ് മാറ്റി. സുധി തനിക്ക് തരാനുള്ള പൈസയാണ് അൻപത് ലക്ഷം രൂപ, ആ അൻപത് ലക്ഷം രൂപയാണ് തനിക്ക് തന്നതെന്നും അല്ലാതെ ഞാൻ അയാൾക്ക് അയാളെ എന്ന് പൈസ തട്ടിയെടുത്തതല്ല എന്നും എനിക്ക് കാനഡയിൽ പോകാനായിട്ട് അത്യാവശ്യമാണ്, എനിക്ക് പോയേ തീരൂ എന്ന് പോലീസുകാരോട് നീലിമ പറഞ്ഞു. പകരം സുധി ചതിയനാണെന്ന് വരെ നീലിമ വരുത്തി തീർത്തു. എന്നാൽ പോലീസുകാർ അത് വിശ്വസിക്കാനായിട്ട് തയ്യാറായിരുന്നില്ല. നിനക്ക് തരാനുള്ള പൈസ ആയിരുന്നു എന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് അവൻ വന്ന് കേസ് തരണം, അവൻ രണ്ടു മൂന്ന് മാസങ്ങൾക്ക് മുന്നേ തന്നെ നിന്റെ പേരിൽ കേസ് തന്നിട്ടുണ്ട്, അതുകൊണ്ട് ഞങ്ങൾക്ക് ആക്ഷൻ എടുത്താൽ മതിയാകൂ, നിങ്ങൾ മൂന്ന് പേരും ഇപ്പോൾ തന്നെ വരണം നിന്നെ. എന്നിട്ട് നീലിമയെ പിടിച്ച് ആ ഒരു ജീപ്പിൽ കയറ്റി. ഒപ്പം ശ്രുതിയും സുധിയും കൂടി അവർക്കൊപ്പം പോയി. കോടതി അത് ജയിൽ പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ട് ചോദ്യം ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ടാണ് നീലിമയെ കൊണ്ടുപോയത്. എന്നാൽ ഇത്രയും പ്രശ്നങ്ങൾ നടക്കുമ്പോൾ മറ്റൊരു കാര്യവും കാരണവും സംഭവം കൂടി അവിടെ നടക്കുവാണ്. രേവതി ഓ ഇത് മറു സൈഡില് വണ്ടി വെച്ചിട്ട് ആ ചേച്ചി വരുന്നത് വരെ, ആ കടയിലെ ചേച്ചി വരുന്നത് വരെ രേവതി അവിടെ കാത്തു നിന്നു. കുറെ കഴിഞ്ഞപ്പോഴാണ് ആ ചേച്ചി വന്നത്. വന്നുടനെ തന്നെ രേവതി ശരി ചേച്ചി പോകുവാണെന്നൊക്കെ പറഞ്ഞ് ഇപ്പുറത്ത് ക്രോസ് ചെയ്ത് വരുമ്പോൾ രേവതിയുടെ വണ്ടി കാണാനില്ല. ആദ്യം വിചാരിച്ചത് ആരെങ്കിലും വണ്ടി മാറ്റി വെച്ച് കാണുമെന്നാണ്. എന്നാൽ അവിടെ എല്ലാം നോക്കിയപ്പോൾ വണ്ടി കാണാനില്ല. അങ്ങനെ അവിടെ ഒരാളോട് ചോദിച്ചപ്പോഴാണ് ആ ചേട്ടൻ പറഞ്ഞത്, നിങ്ങളുടെ വണ്ടിയാണോ, ഒരു ചുവന്ന സ്കൂട്ടിയല്ലേ, അത് പോലീസുകാർ എടുത്തുകൊണ്ട് പോയല്ലോ എന്ന് ആ ഒരു ചേട്ടൻ രേവതിയോട് പറഞ്ഞു. അത് കേട്ടപ്പോൾ തന്നെ രേവതിക്ക് ഷോക്കായിപ്പോയി. പോലീസുകാരോ, ഇനി എന്ത് ചെയ്യും? അങ്ങനെ രേവതി വണ്ടിക്ക് വേണ്ടിയിട്ട് നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് ഓടി. പോലീസ് സ്റ്റേഷനിൽ ചെന്ന ഉടനെ തന്നെ അവരോട് ചോദിച്ചു. എന്നാൽ സി ഐ വന്നാലേ വണ്ടി തരാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞ് രേവതി അവിടെ പിടിച്ചിരുത്തി. അതിന് തൊട്ടു പിന്നാലെയാണ് ശ്രുതിയും സുധിയും നീലിമയും കൊണ്ട് പോലീസുകാർ അകത്തേക്ക് പോയത്. പക്ഷെ അത് രേവതി കണ്ടിട്ടില്ല. എന്നാൽ ഇനി എന്തൊക്കെ സംഭവിക്കും? നീലിമയോട് ചോദ്യം ചെയ്തു ചോദ്യം ചെയ്യൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ഈ പ്രശ്നത്തിൽ നിന്നും നീലിമയുടെ കയ്യിൽ നിന്നും പൈസ തിരികെ വാങ്ങാനായിട്ട് ശ്രുതിക്കും ശ്രുതിക്കും സാധിക്കുമോ? രേവതിക്ക് തന്റെ വണ്ടി തിരികെ കിട്ടുമോ? എന്തായാലും വീട്ടിൽ ആരും അറിഞ്ഞിട്ടില്ല നീലിമയെ കണ്ടെത്തിയ കാര്യം. ഇനി അറിഞ്ഞു കഴിഞ്ഞാൽ ഇനി എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.